നമസ്കാരം ബാരപ്പെട്ടി പഞ്ചായത്തിലെ സർക്കാർ സ്കൂളുകൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു ബാരപ്പെട്ടി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കോഴപ്പള്ളി ബാരപ്പെട്ടി ഇളങ്ങവം എന്നീ സർക്കാർ സ്കൂളുകൾക്കാണ് ക്ലാസ് മുറികളിലേക്കും ഓഫീസിലേക്കുമുള്ള ഫർണിച്ചറുകൾ വിതരണം ചെയ്തത് ഫർണിച്ചർ വിതരണ ഉദ്ഘാടനം കോഴിപ്പള്ളി സർക്കാർ സ്കൂളിൽ നടന്നു പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എം സെയ്ദ് പഞ്ചായത്ത് അംഗങ്ങളായ എം എസ് ബെന്നി ദീപ ഷാജു ഷെജി ബ്ലസി കെ കെ കൂട്ടൻ ഇംപ്ലിമെൻ്റ് ഓഫീസർ ഷെമി ജോർജ് സ്കൂൾ പ്രധാന അധ്യാപകരായ ബിജോ കെ കെ സണ്ണി പി വി തുടങ്ങിയവർ സംസാരിച്ചു ഹൈടെക് ഫർണിച്ചറുമാണ് ഈ പഞ്ചായത്തിൻ്റെ ലക്ഷ്യം ഉണ്ടായിരുന്നത് അത് ഈ ഒന്ന് മാസത്തിൽ ഈ ഓണത്തോടനുബന്ധിച്ച് അതിൻ്റെ ഫർണിച്ചറിൻ്റെ വിതരണം ഉദ്ഘാടനം നടത്താമെന്ന് പഞ്ചായത്ത് ആഗ്രഹിച്ചു ആഗ്രഹിച്ചു മാത്രം എല്ലാ ഫർണിച്ചറുകളും പഴയതിൽ മാറ്റി പുതിയതായിട്ട് മാറ്റി ഇന്ന് ഈ കോഴിപ്പള്ളി ഹൈടെക് സ്കൂളിൽ ഈ ഫർണിച്ചറിൻ്റെ വിതരണം ഇവിടെ നടത്തുകയാണ് ഇവിടെ സൂചിപ്പിച്ചു പറഞ്ഞത് നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല തരത്തിലുള്ള ഹൈടെക് ഫർണിച്ചർ നൽകുകയും അവർക്കൊരു ഹൈടെക് വിദ്യാഭ്യാസം കൊടുക്കണം എന്നാണ് എൻ്റെ അടുത്ത